മാൽദീവ്സ് പൊളിക്കും. സൂപ്പർ ഡെസ്റ്റിനേഷനാണ്, ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം. ഇതല്ലാതെ പിന്നെ എന്താ ചെയ്യാനുള്ളത്? SRH ടൂറ് പോയിരിക്കുകയാണ്. അവരതിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ പങ്കുവെക്കുന്ന കാണുമ്പോൾ കൊതിയായിട്ട് പാടില്ല എന്നാണ് CSKയുടെയും RRൻ്റെ ഒക്കെ കളിക്കാരിപ്പോൾ പറയുന്നത്. അല്ല, വേറൊന്നും ചെയ്യാനില്ലെന്നേ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് എന്താണ്, IPL കളിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവസാന സ്ഥാനങ്ങളിൽ നിന്ന് ഇനി രക്ഷപ്പെടുമെന്ന ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല മാർഗം, ഇപ്പോൾ ഏതായാലും ഇവിടെ വന്ന് വലിയ തുകക്ക് കരാറൊക്കെ ഒപ്പിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ ടീമിനെ കൊണ്ട് തന്നെ ഒരു ട്രിപ്പ് സംഘടിപ്പിച്ചാൽ എന്താ? അങ്ങനെ ടൂറിന് പോയി. 2-ാം തീയതി ഇനി SRHന് കളിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീം ഒന്നടങ്കം ഇപ്പോൾ മാൽദ്വീപ്സിൽ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുൾ സിംഗിലാണ് നമ്മുടെ ടീം എന്ന അഭിമാനത്തോടു കൂടി SRH post ഇടുന്നു. അതാണ്, അവിടെയെങ്കിലും ഫുൾ സിംഗിലാണല്ലോ. ഗ്രൗണ്ടിൽ ഒരിക്കലും അവരെ ഫുൾ സിംഗിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആഘോഷത്തിലെങ്കിലും ഫുൾ സിംഗിലാവട്ടെ, ടൂറൊക്കെ പോയി അടിച്ച് പൊളിച്ചൊക്കെ വരട്ടെ. പക്ഷേ സങ്കടം അതല്ല, ഇവിടെ കുറേ ആളുകൾ ക്യാഷും വാങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കും ഒരു ടൂറൊക്കെ സംഘടിപ്പിക്കുന്നതല്ലേ നന്നാവുക. പ്രത്യേകിച്ച് ചെന്നൈയിൽ നിന്ന് മാൽദ്വീപ്സിലേക്ക് ഇപ്പോൾ അധികം ദൂരമൊന്നും ഇല്ലാതെ തന്നെ എത്താൻ പറ്റും. രാജസ്ഥാനും പോകുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുത്തതായിട്ട് ഏത് ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ടാണ്, ഏത് ട്രാവൽ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് SRH പോയതെന്നറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചു നോക്കുന്നത് നന്നായിരിക്കും. എളുപ്പത്തിൽ Pat Cummins ഇനെ വിളിച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും.